സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കനത്ത മഴയിൽ വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. chelakkara ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളി കാഞ്ഞിരത്തിങ്കൽ ഐഷുമ്മയുടെ വീടാണ് കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിൽ ഇടിഞ്ഞു വീണത്.
കുറേ ഇപ്പോൾ ഇതിങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞാറായിട്ട് നിൽക്കണത്. പല പ്രാവശ്യം ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഗ്രാമസഭയിൽ ഇവിടെ കൂടുന്ന 12-ാം വാർഡിലെ ഗ്രാമസഭയിൽ കൂടുന്ന സമയത്തൊക്കെ അപേക്ഷയും അതിൻ്റേതായിട്ടുള്ള രേഖകളും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ അതിനൊരു മറുപടി എന്തായാലും തന്നിട്ടില്ല. ഇപ്പോൾ ലാസ്റ്റ് ചെയ്തപ്പോൾ അതാ മിനിഞ്ഞാന്നാണ് ഇപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് ആകെ നാശമായത്. ഒരു 4 വർഷം മുമ്പ് അത് ആ സൈഡ് ഇടിഞ്ഞു, അന്ന് മുതൽ കൊടുക്കാൻ തുടങ്ങിയതാണ്. പിന്നെ അപേക്ഷയും മറ്റുള്ള കാര്യങ്ങളും റേഷൻ കാർഡിൻ്റെ കോപ്പി മറ്റുള്ളത് അവർ പറഞ്ഞ രേഖകൾ കംപ്ലീറ്റ് എല്ലാ സമയത്തും ഇവിടെ ഗ്രാമസഭ കൂടുന്ന സമയത്ത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഒരു 4 വർഷത്തിന് ഉള്ളിൽ ഇപ്പോൾ പല പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. ഈ 12-ാം വാർഡിൽ ഗ്രാമസഭ കൂടിയ അന്ന് മുതൽക്ക് ഇതിനുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒന്നും ചെയ്യാൻ പറഞ്ഞിട്ട് ആരും ഒന്നും ചെയ്തിട്ടില്ല ഇതേവരെ. ഇപ്പോൾ ലാസ്റ്റ് ചെയ്തപ്പോൾ മിനിഞ്ഞാന്നാണ് ഇപ്പോൾ 26-ാം തീയതി കംപ്ലീറ്റ് ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു ഭാഗം പോയി. 4 വർഷം മുമ്പേ ആ ഭാഗം കംപ്ലീറ്റ് ഇതാ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. അത് നമുക്ക് കാണിച്ചു തരാം. ആ ഭാഗം കംപ്ലീറ്റ് അന്ന് മുതൽ കൊടുക്കാൻ തുടങ്ങിയതാണ് അപേക്ഷ. അപ്പോൾ അതിനെന്തെങ്കിലും ഇപ്പോൾ ഒരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു ഉപകാരമായിരിക്കും. 10-78 വയസ്സായി ഉമ്മാക്ക്. അപ്പം മറ്റുള്ള വരുമാനങ്ങളൊന്നുമില്ല, ഭർത്താവില്ല. പിന്നെ മക്കളെന്നൊക്കെ പറഞ്ഞാൽ അവർ അവരെ കാര്യങ്ങൾക്ക് ഉള്ള അന്നന്ന് ജീവിക്കുന്ന ആൾക്കാരാണ് കണ്ടിച്ചിട്ട്. അവരെ കൊണ്ടൊന്നും ചെയ്യാനില്ല.
ഞാനൊരു കുട്ടിയാണ് ഇതിൽ താമസിക്കുന്നത്.
ഏറ്റവും താഴെയുള്ള ഒരു അനിയനും ഉമ്മയും മാത്രമാണ് ഇപ്പോൾ ഇവിടെ താമസം. അപ്പോൾ എന്തായാലും കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ അത് വലിയ ഉപകാരമായിരിക്കും.
4 കൊല്ലമായി ഇപ്പം ഇതിന് എഴുതലും പിടിക്കലും കൊടുക്കലും പൊളിയലും ഒക്കെ ആയിട്ട് ഞാനെൻ്റെ കുട്ടി തന്നെയാണ് ഇവിടെ താമസിക്കുന്നത്. വേറെ ഒരു വഴിയില്ല.
10ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.